നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഒമ്പതര സെൻറ്റ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. രണ്ട് ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. രണ്ടോ മൂന്നോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. സെപ്പറേറ്റ് ചെയ്താണ് ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ലിവിങ് ഏരിയ നിന്നാണ് സ്റ്റെയർ കേസ് വരുന്നത്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഡൈനിങ് ഏരിയയിലായിട്ട് ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അസസറീസ് എല്ലാം വെക്കുന്നതിന് ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലായിട്ടും ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. റൂഫ് ടോപ്പിൽ കംപ്ലീറ്റ് ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വുഡൻ തീമിലാണ് സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. ബാൽക്കണിയാണ് കാണിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഒരു ഫുൾ സൈസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു യൂട്ടിലിറ്റി സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ചുറ്റും ഗ്രില്ല് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. മുകളിൽ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ യൂട്ടിലിറ്റി സ്പേസിലായിട്ട് ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ചെയ്തിരിക്കുന്നത്. thrissur ടൗണിനടുത്തായി അരണാട്ടുകര എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.